ഷുഗർ 300 ആയാലും 400 ആയാലും, അതുപോലെ തന്നെ ഇൻസുലിൻ 15 to 20 unit എടുക്കുന്നവർ, രണ്ടു നേരം മരുന്ന് കഴിക്കുന്നവർക്ക് ഒക്കെ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഒരു പ്രമേഹ രോഗി ഒന്നും കഴിക്കരുത് എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയാണ്. പ്രമേഹ രോഗി അങ്ങനെ കഴിക്കരുത്, ഇങ്ങനെ കഴിക്കരുത് എന്നൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒന്നും കഴിക്കരുത് എന്നൊക്കെ പറയുന്നത് ഒരു മിഥ്യാധാരണ തന്നെയാണ്. പ്രമേഹ രോഗി ഒരുവിധം നല്ല രീതിയിൽ ജീവിതശൈലി നോക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ പ്രമേഹത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ, പ്രമേഹം ഉണ്ടാകുന്നത് കാരണം ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ ശരീരത്തെ നല്ല രീതിയിൽ രക്ഷിക്കാൻ പറ്റും. പ്രമേഹം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു സൈലൻറ്റ് കില്ലർ തന്നെയാണ്. കാലക്രമേണ നമ്മുടെ വൃക്കകളെയും അതുപോലെ തന്നെ ഞരമ്പുകളെയും കണ്ണുകളെയും ഒക്കെ പതിയെ പതിയെ നശിപ്പിക്കുന്ന, കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ വരെ എത്തിക്കാൻ പറ്റുന്ന ഒരു സൈലൻറ്റ് കില്ലർ തന്നെയാണ് പ്രമേഹം. എന്നാൽ എങ്ങനെയാണ് പ്രമേഹ രോഗം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഇത് അപകടാവസ്ഥയിലേക്ക് എത്തുന്നത് എന്നൊക്കെ ഒരു പ്രമേഹ രോഗി ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പ്രമേഹം ഒരുപക്ഷേ ജീൻ വഴി, DNA വഴി അച്ഛനമ്മമാരിൽ നിന്നും മക്കളിലേക്ക് വരാം. അല്ലെങ്കിൽ നമ്മൾ ക്രമാതീതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഒരുപാട് ഉപയോഗിക്കുന്ന നമ്മുടെ ഭക്ഷണക്രമങ്ങളും ജീവിതത്തിൽ വ്യായാമങ്ങൾ കുറവുള്ളതും അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഒക്കെ കാരണം നമുക്ക് ഡയബറ്റീസ് അഥവാ പ്രമേഹം വരാം. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ട് ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരാം. ചില സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡയബറ്റീസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയും ഡയബറ്റീസ് വരാം. ശരീരത്തിൽ ക്രമാതീതമായി കാർബോഹൈഡ്രേറ്റ്, അത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടി ശരീരം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് മടുത്ത് വരുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് എത്തും. അതായത് ഈ ഗ്ലൂക്കോസിനെ ശേഖരിച്ച് വെക്കാനുള്ള കീ ആയിട്ടുള്ള ഇൻസുലിന് ഡാമേജ് വന്നിട്ട് അതിന് കഴിയാതെ വരുന്ന അവസ്ഥ വരാം. അങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണവും നമുക്ക് ഡയബറ്റീസ് വേഴ്സ് ആയിക്കൊണ്ടിരിക്കാം. മേലിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്നേയഗ്രന്ഥിയിലാണ് നമ്മുടെ ഡയബറ്റീസ് എന്ന് പറയുന്ന പ്രമേഹം ഉണ്ടാവാൻ കാരണമാകുന്ന ഹോർമോൺസിൻ്റെ തകരാറും കാര്യങ്ങളൊക്കെ വരുന്നത് ആഗ്നേയഗ്രന്ഥി അഥവാ പാൻക്രിയാസിൻ്റെ പ്രവർത്തനങ്ങളുടെ മിസ്റ്റേക്ക് കാരണം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ മേളിൽ പറഞ്ഞ കാരണങ്ങളൊക്കെ കാരണം ഇൻസുലിനും ഗ്ലൂക്കഗോണും, അതായത് നമ്മുടെ പ്രമേഹത്തിന് കൺട്രോൾ ചെയ്യുന്ന, അതായത് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ മെറ്റബോളിസത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺസിന് വ്യതിയാനം വരുന്നത് കാരണം ഡയബറ്റീസിലേക്കും പ്രമേഹത്തിലേക്കും എത്തുന്നു. പ്രമേഹ രോഗികൾ എപ്പോഴും ബിഗിനിങ്ങിൽ അവരവർക്ക് പ്രമേഹമുണ്ടെന്ന് അറിയുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്. ഒന്നവർക്ക് എപ്പോഴും വെള്ളം ദാഹിക്കുക, ഒത്തിരി വെള്ളം ദാഹിക്കും. അതുപോലെ തന്നെ വിശപ്പ്, കൂടുതൽ വിശക്കും. വിശന്ന് കഴിഞ്ഞാൽ അവർ വിറയ്ക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിലൊക്കെ യൂറിനേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് തവണ എഴുന്നേൽക്കുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെടും. പകലും പോകുന്നുണ്ടാവും, പക്ഷെ രാത്രിയിലാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്. പിന്നെ ചില മുറിവുകൾ വന്നു കഴിഞ്ഞാൽ ഉണങ്ങാതെ ഇരിക്കുക. അതുപോലെ തന്നെ ശരീരത്തിൽ പരുക്കൾ ഉണ്ടാവുക, അതായത് പസ് ഫിൽഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടായി വരുന്നതും ഒക്കെ പ്രമേഹ രോഗികൾക്ക് ബിഗിനിങ്ങിൽ കാണിക്കുന്ന ലക്ഷണമാണ്. അപ്പം ഞാൻ ഈ മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ അസഹനീയമായി മാറുമ്പോൾ നമുക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവും. മിക്കുള്ളവർക്കും ഇത് പ്രമേഹത്തിൻ്റെ അടയാളമാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നമ്മൾ എടുക്കാൻ തുടങ്ങും. ചില ആളുകൾ മരുന്ന് എടുക്കാതെ ഇരിക്കാം, ചില ആളുകൾ മരുന്ന് എടുത്തുകൊണ്ട് കൃത്യതയില്ലാത്ത ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലരും മരുന്നിനെ കുറ്റം പറയാറുണ്ട്. മരുന്ന് കഴിച്ചാണ് എൻ്റെ കിഡ്നി പോയത് അല്ലെങ്കിൽ എൻ്റെ കണ്ണ് പോയത് എന്നൊക്കെ പറയാറുണ്ട്. മരുന്ന് കഴിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്കൊരിക്കലും കിഡ്നിയും കണ്ണും ഒന്നും പോവില്ല. നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ട് കൃത്യമായ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ സംഭവിക്കാം. നിങ്ങൾ മരുന്ന് കഴിക്കുകയാണ് എന്ന് പറയുന്ന റീസൺ വെച്ചിട്ട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും ഷുഗറും ഷുഗർ കണ്ടൻറ്റുള്ള സ്വീറ്റും കാര്യങ്ങളൊക്കെ ക്രമാതീതമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കൃത്യതയും ഇല്ലാതെ കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ഷുഗറിൻ്റെ ഹൈക്ക് കൂടുതലായിരിക്കും ബോഡിയിൽ. അങ്ങനെ കൂടി നിൽക്കുന്ന ഷുഗർ ഹൈക്ക്, ഗ്ലൂക്കോസ് ഹൈക്കുള്ള സമയങ്ങളിൽ നമ്മുടെ അവയവങ്ങളിൽ ഡാമേജ് വരും. ഷുഗറിൻ്റെ കണ്ടൻറ്റ് കാരണം ഡാമേജ് വരാൻ തുടങ്ങും. 10-20 വർഷമാവുമ്പോഴത്തേക്കും കിഡ്നിയിൽ പ്രശ്നം, അല്ലെങ്കിൽ കണ്ണിന് തിമിരം, അത് കണ്ണിന് കാഴ്ച പോകുന്നു, കയ്യിലും കാലിലും തരിപ്പ്, മരവിപ്പ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ പ്രകടമാവാൻ തുടങ്ങും. അവസാനമായി മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും പിടിച്ചു നിർത്താൻ പോലും കഴിയാത്ത അവസ്ഥയും വൃക്ക തകരാറിലാവുകയും മൂത്രം പോവാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ, വൃക്ക തകരാറുകൾ ഒക്കെ ഉണ്ടായി അതൊരു എൻഡ് സ്റ്റേജിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരെ വരാം. എന്നാൽ ഇതൊന്നും സംഭവിക്കാതെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാവുന്നതേ ഉള്ളൂ നല്ല ജീവിതശൈലിയിലൂടെ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ഓരോരുത്തരും ഓരോ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ഒരു 10-25 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവിക്കേണ്ടി വരുന്നത്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന കണ്ടീഷൻസ് മിക്കുള്ള ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടീഷൻ ഉണ്ടാവും. നടുവേദനയോ അല്ലെങ്കിൽ ഡയബറ്റീസോ അല്ലെങ്കിൽ മുട്ടുവേദനയോ അല്ലെങ്കിൽ ഒബീസിറ്റിയോ എന്തെങ്കിലും ഒരു കണ്ടീഷനെ ഫേസ് ചെയ്യുന്നുണ്ടാവും, തൈറോയിഡോ PCODയോ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും പിന്നെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യവും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ടീഷനും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഡയബറ്റീസുകാരുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യാനുള്ളത് വെള്ള അരി, അതായത് പോളിഷ് ചെയ്ത അരി അവർ തൊടാതിരിക്കുക. അതുപോലെ തന്നെ വൈറ്റ് ഷുഗർ, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഷുഗർ തൊടാതിരിക്കുക. അതുപോലെ തന്നെ മൈദ, അത്തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള സാധനങ്ങൾ അവർ തൊടാതിരിക്കുക. അപ്പോൾ ഇത്രയും മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ഒരു കാര്യങ്ങളാണ്. ഒരു പ്രമേഹ രോഗി കഴിക്കേണ്ട ഭക്ഷണങ്ങളുമുണ്ട്. അതായത് പ്രമേഹ രോഗി എപ്പോഴും ഫൈബർ കൂടുതൽ കഴിക്കണം. എപ്പോഴും ഞാൻ പറയും, കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കും, എല്ലാവരും കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് റിഫൈൻഡ് കഴിക്കാതിരിക്കുക. അപ്പോൾ ബ്രൗൺ റൈസോ മില്ലറ്റോ റാഗിയോ എന്തെങ്കിലും നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി എമൗണ്ട് ഫൈബർ എടുക്കണം. അതായത് നമ്മുടെ കേരളത്തിൽ എളുപ്പമാണ്, നമ്മുടെ അവിയൽ കൂടുതൽ പടവലവും കുമ്പളവും ഇതൊക്കെ ഇട്ട് തടിയനും ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്ന നമ്മുടെ അവിയൽ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫൈബർ ഫുഡാണ്. കായ, പച്ചക്കായ വളരെ നല്ലതാണ് ഡയബറ്റിക് പേഷ്യൻസിന്. ബീൻസിലൊക്കെ ഒത്തിരി നാരുണ്ട്. കോളിഫ്ലവർ, ക്യാബേജ്, തൈറോയിഡിൻ്റെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ക്രൂസിഫറസ് വെജിറ്റബിളൊക്കെ തൈറോയിഡ് പേഷ്യൻസിന് വളരെ നല്ലതാണ്. ഡയബറ്റീസ് പേഷ്യൻസിന് ഫ്രൂട്ട്സ് കഴിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കാം. അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഫ്രൂട്ട്സിൽ ഗ്ലൂക്കോസ് അല്ല ഫ്രക്ടോസ് ആണെന്നേ ഉള്ളൂ. ഫ്രക്ടോസ് ആണെങ്കിൽ കൂടി അത് ബോഡിയിൽ അത് വിഘടിച്ച് ഗ്ലൂക്കോസ് ആയിട്ട് തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അതിന് സമയമെടുക്കുമെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്സിനകത്ത് ഫൈബർ കൂടെയുണ്ട്. അപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് എടുക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഫൈബർ കഴിക്കാൻ പറയുന്നത് ആ ഗ്ലൂക്കോസ് ഒരുപാട് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്ന തടയാനായിട്ടാണ്. പണ്ടത്തെ കാലത്തെന്ന് പറയുന്നത് ബ്രാനുള്ള റൈസായിരുന്നു. അതിനെ പോളിഷ് ചെയ്ത് അതിൻ്റെ ബ്രാൻ കളഞ്ഞിട്ടാണ് ഇപ്പോൾ വൈറ്റ് റൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ബ്രാൻ ഇല്ലാത്ത അരിയാണ് ഇപ്പോൾ കൂടുതൽ. അപ്പം ബ്രാനുള്ള അരിയിൽ തന്നെ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റില്ല ഇത് ബ്രാനുള്ളതാണോ ഇത് ബ്രാനാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അത്ര പെട്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റില്ല. അതിൽ തന്നെ ഡയറ്റ് ബ്രൗൺ റൈസ് ഒക്കെ നിങ്ങൾ ചോദിച്ച് മേടിക്കുകയാണെങ്കിൽ നവരയരി, ഡയറ്റ് ബ്രൗൺ റൈസ് ഇതൊക്കെ ചോദിച്ച് മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ബ്രാനുണ്ട്. നിങ്ങൾക്കത് വേവിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് കട്ടിയുള്ള റൈസാണ്. അപ്പോൾ ഇതിനെ നമുക്ക് കഴിക്കാൻ ടേസ്റ്റിനനുസരിച്ച് പോളിഷ് ചെയ്തെടുത്തപ്പോഴാണ് പ്രശ്നം വന്നത്. അത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആവുകയും ഫൈബർ ഇല്ലാതിരിക്കുകയും ചെയ്തത്. ഇത് പറഞ്ഞതുപോലെ ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ എന്തുണ്ട്, ഫൈബർ കൂട്ടത്തിൽ തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് മാത്രമേ ബ്ലഡിലേക്ക് അതിൽ വരുന്ന ഫ്രക്ടോസ് ആയാൽ പോലും അബ്സോർബ് ആവുകയുള്ളൂ. അതാണ് ഫ്രൂട്ട്സിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അതുകൊണ്ടത് നമ്മുടെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം, പക്ഷേ അതിലും ലിമിറ്റുണ്ട്. അതിൽ തന്നെ ആപ്പിള്, പൈനാപ്പിള്, തണ്ണിമത്തൻ, പോമഗ്രാനറ്റ്, പേരക്ക ഇതിലൊക്കെ കുറച്ച് ഫൈബർ കൂടുതലും അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കുറവും ഉള്ള ഫ്രൂട്ട്സാണ്. അതിൽ ആപ്പിളിൽ തന്നെ ഗ്രീൻ ആപ്പിളാണ് കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്നത്. ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ പറയാനുള്ളത് പഴവർഗ്ഗങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ജ്യൂസ് പ്രമേഹ രോഗികൾ എടുക്കാതിരിക്കുക. നമ്മുടെ പേഷ്യൻസ് എപ്പോഴും ചോദിക്കും, മറ്റുള്ളവർക്കെല്ലാം നിങ്ങൾ മറ്റു ജ്യൂസുകൾ കൊടുക്കുന്നുണ്ടല്ലോ, നമുക്ക് മാത്രം എന്തായി കുമ്പളങ്ങ ജ്യൂസ് തരുന്നതെന്ന്. അതിന് കാരണം നമ്മൾ ജ്യൂസ് ആക്കി കൊടുക്കുമ്പോൾ അതിനകത്തെ ഫൈബറെല്ലാം പോയി പെട്ടെന്ന് ഷുഗർ ഹൈക്കാവും. ഫ്രക്ടോസ് ആയാൽ കൂടി ഷുഗർ ഹൈക്കാവും. ഷുഗർ ആഡ് ചെയ്യാത്തതാണെങ്കിലും അത് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ജ്യൂസ് ആക്കി കൊടുക്കാത്തത്. നമുക്ക് ജ്യൂസ് ഒരു എനർജി ഡ്രിങ്ക് ആയിട്ട് ബാക്കിയുള്ളവർക്ക് കുടിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഡയബറ്റീസ് പേഷ്യൻസ് ജ്യൂസ് കുടിക്കാതിരിക്കുക. പഴവർഗ്ഗം കൊണ്ടുണ്ടാക്കിയ ജ്യൂസ് കുടിക്കാതിരിക്കുക. നിങ്ങൾക്ക് കുമ്പളനീരോ വെള്ളരിക്കയുടെ നീരോ കുക്കുംബറിൻ്റെ നീരോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ക്യാരറ്റ് ആയാലും അധികം അങ്ങോട്ട് പ്രിഫർ ചെയ്യില്ല. കാര്യം അതിൻ്റെ ഫൈബർ മാറ്റിയിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ജ്യൂസ് എന്ന് പറയുന്നത്. എപ്പോഴും ഡയബറ്റിക് പേഷ്യൻസ് സാലഡ്സ് ആക്കിയിട്ടോ ഫ്രൂട്ട് കട്ട് ആക്കിയിട്ടോ ഒക്കെ പഴവർഗ്ഗങ്ങൾ എടുക്കുക. Chia seed, flax seed, pumpkin seed ഇങ്ങനത്തെ സീഡ് വെറൈറ്റീസ് എന്നും ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
ഡയബറ്റിക് പേഷ്യൻസിന് ക്രമേണ അവരുടെ നെർവിനൊക്കെ ഡാമേജ് വരുന്നതാണ്. അപ്പോൾ അവർക്ക് വൈറ്റമിൻസും മിനറൽസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 10 വർഷമായി നിങ്ങളുടെ ഡയബറ്റീസൊക്കെ വന്നിട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ വിലയിരുത്തണം ഇടയ്ക്കിടയ്ക്ക്. അത് കറക്റ്റ് അല്ല എങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് ആ ഒരു വൈറ്റമിൻസും മിനറൽസും ഒക്കെ സപ്ലൈ ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ആൽമണ്ടും കാഷ്യൂവും വാൾനട്ടും അതുപോലെ തന്നെ ഫിഗും ഡേറ്റ്സും ഡ്രൈഡ് ഗ്രേപ്സും ഒക്കെ അടങ്ങുന്ന ഡ്രൈ ഫ്രൂട്ടും കുറച്ച് എമൗണ്ട് നിങ്ങൾ എടുത്തിരിക്കണം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിക് പേഷ്യൻസിൽ അബ്സോർപ്ഷൻ കുറയുകയും അവർക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വരികയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ മസിൽ വേസ്റ്റേജ് ഉണ്ടായിട്ട് നമുക്ക് തിന്നായി പോകുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂട്രിയൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അത് ഒരു 6 മാസം ഒരു വർഷത്തിൽ ഇടവിട്ട് നിങ്ങൾ ചെക്കിംഗ് ഒക്കെ ചെയ്ത് വേണ്ടിയുള്ള മിനറൽസും വൈറ്റമിൻസും ഒക്കെ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ സഹായത്തോടു കൂടി സപ്ലൈ ചെയ്ത് കൊടുക്കുക. ധാന്യങ്ങളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് മില്ലറ്റ്സും റാഗിയും ബ്രൗൺ റൈസും അല്ലെങ്കിൽ കോൺ, അതൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയതാണ്. അതിൽ തന്നെ എന്നും നിങ്ങൾ ധാന്യങ്ങൾ കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു ദിവസം ഫ്രൂട്ട് ഡയറ്റോ അല്ലെങ്കിൽ ഫ്രൂട്ട് ഡയറ്റ് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യില്ല, എന്നാലും ഒരു ദിവസമൊക്കെ കഴിച്ചെന്നും പറഞ്ഞ് പ്രശ്നമില്ല. അതുപോലെ തന്നെ റോ സാലഡ്, ബോയിൽഡ് വെജിറ്റബിളിൻ്റെ ഡയറ്റൊക്കെ ഇടയ്ക്ക് മാറി മാറി നിങ്ങൾക്ക് എടുത്തു കൊടുക്കാം. എപ്പോഴും ഞാൻ മില്ലറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട്, മില്ലറ്റ് സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കരുത്, മില്ലറ്റ് ഇടയ്ക്ക് ഒക്കെ കഴിക്കുക എന്നുള്ളതാണ് ഒരു ആൾട്ടർനേറ്റീവായിട്ട് കഴിക്കുക. മില്ലറ്റ് കൂടുതലായിട്ടും നമ്മുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവും. മില്ലറ്റ് മാത്രം കഴിക്കുവാണെങ്കിൽ അതിൽ ഇൻസോലബിൾ ഫൈബർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡെഫിഷ്യൻസീസ് ഉണ്ടാവും, ഹീറ്റ് കൂടുന്ന പ്രശ്നങ്ങളൊക്കെ മില്ലറ്റ് മാത്രം കഴിക്കുന്നവർക്കുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ചായ കുടിക്കുന്നത് നമ്മുടെയൊക്കെ ഒരു ശീലമാണ്. ചായ കുടിച്ചാലേ ടോയ്ലറ്റിൽ പോകുള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, മോട്ടീവ് കിട്ടുള്ളൂ എന്നുള്ളതൊക്കെ ഒരു ശീലമാണ്. എപ്പോഴും രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റിയത് പച്ചക്കറിയിൽ നിന്ന് എടുക്കുന്ന ഒരു ജ്യൂസായിരിക്കും ആൽക്കലിക് ജ്യൂസ്. അതിപ്പോൾ കുമ്പളത്തുനിന്നോ അല്ലെങ്കിൽ കുക്കുംബറിന്നോ നിങ്ങൾക്ക് ജ്യൂസ് എടുക്കാം. പ്രമേഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഹെർബൽ ടീകളാണ് ഉലുവ തിളപ്പിച്ച് എടുക്കുന്ന വെള്ളം, അതൊരു ഹെർബൽ ടീ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശംഖുപുഷ്പം തിളപ്പിച്ച് എടുക്കുന്ന വെള്ളം, അതൊരു ഹെർബൽ ടീ ആയിട്ട് ഉപയോഗിക്കാം. പേര ഇല തിളപ്പിച്ച വെള്ളം ഒരു ഹെർബൽ ടീ ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് കെമൊമൈൽ എന്ന് പറയുന്ന അതൊക്കെ നമുക്ക് കടയിൽ നിന്നാണ് മേടിക്കാൻ കിട്ടുന്നത്. ആ ടീ കുടിക്കാം. ഒരു ദിവസം ഗ്രീൻ ടീ എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഡയബറ്റീസുകാർക്ക് ഉപയോഗം കിട്ടുന്ന ടീകളാണ് നിങ്ങൾക്ക് എടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഹാബിറ്റ് നടന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗവും കിട്ടുന്ന ടീകളാണ് ഞാൻ ഈ പറഞ്ഞ ടീകൾ, അത് തിളപ്പിച്ച് എടുക്കുന്ന വെള്ളം. ഇതിന് കൂട്ടത്തിൽ ഹിബിസ്കസ് ടീ, നമ്മുടെ ചെമ്പരത്തിയുടെ ഇതള് തിളപ്പിച്ചെടുക്കുന്ന വെള്ളം നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് ടെർമറിക്, നമ്മുടെ പച്ചമഞ്ഞൾ ആഡ് ചെയ്തിട്ട്, പൊടിച്ച മഞ്ഞളായാലും കുഴപ്പമില്ല, അത് ആഡ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുന്ന വെള്ളം വളരെ നല്ലതാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ടീയാണ് പെപ്പർ മിൻറ്റ് ടീ. അതായത് പെപ്പറും നമ്മുടെ പുതിന ഇലയും ചേർത്തിട്ടുണ്ടാക്കുന്ന ടീ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. അപ്പം നമുക്ക് ചായ വിട്ട് കളയാൻ പറ്റാത്തവർക്കൊക്കെ ആദ്യമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാണ് പെപ്പർ മിൻറ്റ് ടീ എന്ന് പറയുന്നത്. അതുപോലെ ഷുഗറുകാർക്ക്, അതായത് പ്രമേഹ രോഗികൾക്ക് എടുക്കാൻ പറ്റുന്ന ചില സ്വീറ്റ്നേഴ്സും മധുരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന സ്വീറ്റ്നേഴ്സും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. മേപ്പിൾ സിറപ്പും തേനും അതുപോലെ തന്നെ സ്റ്റീവിയ അതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. മേപ്പിൾ സിറപ്പും ഹണിയും ഒക്കെ ഒരു കണക്കൊക്കെ വെച്ച് കൃത്യതയോടുകൂടി ബാക്കിയുള്ള എല്ലാ കൺട്രോളും ചെയ്തുകൊണ്ട് എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ, നമുക്ക് മധുരമില്ലാതെ പറ്റില്ല എന്ന് പറയുന്നവർക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഡയബറ്റീസുകാർക്ക് രാവിലെ കഴിക്കാൻ പറ്റിയ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഒരു ചെറിയ ബ്രീഫ് ഡിസ്കഷൻ തന്നെ ഞാൻ തരാം. അതായത് നമ്മളെപ്പോഴും അപ്പം, പുട്ട് ഇങ്ങനെയുള്ളതൊക്കെയാണല്ലേ കഴിക്കുന്നത്. അപ്പോൾ എപ്പോഴും അപ്പമൊക്കെ കഴിക്കുമ്പോൾ ഒരു അപ്പം എടുത്തതിന് ശേഷം ഒരു മുട്ടയും കുറച്ചധികം വെജിറ്റബിൾസും വെജിറ്റബിൾ സാലഡും എടുക്കുക. അതുപോലെ തന്നെ രാവിലെ ഒരു പുഴുങ്ങിയ ഏത്തപ്പഴവും ഒരു മുട്ടയും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫൈബറും പ്രോട്ടീനും കിട്ടുന്ന ഒരു ഡയറ്റാവും. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യമാണ്, കുറച്ച് അരിമാവിനകത്തോ ഗോതമ്പ് മാവിനകത്തോ കൂടുതൽ വെജിറ്റബിൾസ് അരിഞ്ഞിട്ട് ഒരു മുട്ടയും കൂടി ചേർത്ത് ഒരു ദോശ പോലെ ആക്കിയെടുക്കുന്നത്. കുറച്ച് പുട്ടും കൂടുതൽ കടലക്കറിയും എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാലഡും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈബറുമായി. ഒരു ചപ്പാത്തിയിൽ കുറച്ചധികം വെജിറ്റബിൾസും ചിക്കൻ അല്ലെങ്കിൽ എഗ്ഗ് ഒന്ന് സോട്ട് ചെയ്ത് ഇട്ടതും കൂടി ചേർത്ത് ഒരു റോള് ആക്കി കഴിക്കുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പം പറയാറുള്ളതാണ് ഇടനേരം എന്ന് പറയുന്നത്. അതായത് നമ്മൾ 3 നേരമാണല്ലേ ഭക്ഷണം കഴിക്കുന്നത്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഡിന്നർ. അപ്പോൾ ഇതിന് ഇടനേരത്ത്, അതായത് രാവിലേക്കും ഉച്ചയ്ക്കും ഇടയിലൊരു 11 മണി, അതുപോലെ തന്നെ ഉച്ചയ്ക്കും വൈകിട്ടിനും ഇടയിലൊരു 2-3 അതിനിടയിലുള്ള സമയം, ആ സമയങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സപ്ലിമെൻറ്റ് കൊടുക്കണം, എന്തെങ്കിലും ഒന്ന് സപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാർലി വാട്ടർ എടുക്കാം, അല്ലെങ്കിൽ ഒരു മോരും വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നട്ട്സ് കുതിർത്തത്, അല്ലെങ്കിൽ ഫ്രൂട്ട് കട്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ മറ്റുള്ള സമയങ്ങളിൽ നട്ട്സും സീഡ്സും ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ ഈ നട്ട്സും സീഡ്സും ഡ്രൈ ഫ്രൂട്ടും എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ബോൾസ് ആക്കി വെച്ചിട്ട് അത് ഈ ഒരു ഇടനേരത്ത് കഴിക്കുക. കാര്യം നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ, ഇതൊന്നൊരു ചെറിയ ബോൾ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ന്യൂട്രിയൻസും സപ്ലൈ ആയി, അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് വിശക്കുകയില്ല. ഇനി നമുക്ക് ലഞ്ചിൻ്റെ കാര്യം പറയാം. ലഞ്ച് ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്കും ഇപ്പോൾ അറിവുണ്ടായിരിക്കും. ലഞ്ച് എപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്തെടുക്കുക. കുറച്ച് ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു കുറച്ച് ഭാഗം ചോറെടുക്കുക, കൂടുതൽ ഭാഗം വെജിറ്റബിൾസ്, അവിയൽ പോലെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തതോ ഒക്കെ എടുക്കുക. അതിൽ ചോറിനേക്കാളും കുറച്ച് കുറവ് നിങ്ങൾ പ്രോട്ടീൻ എടുക്കുക. ചിക്കനും മീനും അല്ലെങ്കിൽ മുട്ടയോ അതിലേതെങ്കിലും ഒന്ന്, എല്ലാം കൂടി ഒരുമിച്ചല്ല, അതിലേതെങ്കിലും ഒന്ന് എടുക്കുക. പിന്നെ കുറച്ച് ഫൈബർ ഓൾറെഡി എടുത്തു, കുറച്ച് ഫാറ്റ്, ആ ഫാറ്റിന് വേണ്ടി നിങ്ങൾക്ക് കേർഡോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഡയബറ്റീസുകാർ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് എന്താണ് കഴിക്കേണ്ടത്? ഒരു ഹെർബൽ ടീ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. രാവിലെ പറഞ്ഞതിലുള്ള ഏതെങ്കിലും ഒരു ഹെർബൽ ടീ, അതിന് കൂടുതൽ നിങ്ങൾക്ക് നട്ട്സോ സീഡ്സോ എടുക്കാം. നിങ്ങൾ ബ്ലെൻഡ് ചെയ്ത് ബോൾസാക്കി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും എടുക്കേണ്ട കാര്യമില്ല. അതിനകത്ത് കുറവ് ക്വാണ്ടിറ്റി ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കുറച്ച് സീഡ്സ് എടുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പയറ് പുഴുങ്ങിയത്, കടല പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, അങ്ങനെ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്തി സ്നാക്കിങ് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പുഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ തന്നെ മധുരക്കിഴങ്ങൊക്കെ ഡയബറ്റീസുകാർക്ക് വളരെ നല്ലതാണ്. അവർക്ക് നല്ല ഫൈബർ ഉള്ളതാണ് മധുരക്കിഴങ്ങ്. അപ്പോൾ മധുരക്കിഴങ്ങ്, ചേന ഒക്കെ വളരെ നല്ല ട്യൂബർ ഗണത്തിൽപ്പെട്ടതിൽ ഡയബറ്റീസുകാർക്ക് എടുക്കാൻ പറ്റിയതാണ്. അപ്പം അങ്ങനെയുള്ളതും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. 8 മണിക്ക് മുമ്പ് നല്ല രീതിയിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡായിരിക്കണം കഴിക്കേണ്ടിയുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു മസിൽ വേസ്റ്റേജ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രോട്ടീനാണ് ഡയബറ്റീസുകാർക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം പയറ് കറിയും ചപ്പാത്തിയും, അല്ലെങ്കിൽ മുട്ടക്കറിയും ചപ്പാത്തിയും, കുറച്ച് ചിക്കനും ചപ്പാത്തിയും മീൻ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഫുഡായിരിക്കണം എടുക്കേണ്ടിയുള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കണം എന്നുള്ളതല്ല, ക്വാളിറ്റിയിൽ വേണം നിങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട്. ഡയബറ്റീസുകാർക്കും exercise വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ മെയിനായിട്ട് ചെയ്യേണ്ടതാണ് വാക്കിങ്. അതുപോലെ തന്നെ സ്റ്റെപ്പിൽ കയറി ഇറങ്ങുന്നത് വളരെ നല്ലതാണ് പാൻക്രിയാസിൻ്റെ മൂവ്മെൻറ്റ്സിന്. അതുപോലെ തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ exercise എന്ന് പറയുന്ന ഒരു 20 മിനിറ്റൊക്കെ വരുന്ന നമ്മുടെ കൂടുതലായിട്ടും കാർഡിയോ വർക്കൗട്ട്സ് ആയിട്ടുള്ള പുഷപ്പും സ്ക്വാട്ട്സും ഒക്കെ ഇൻവോൾവ് ആയിട്ട് വരുന്ന കുറച്ച് എക്സസൈസുകളുണ്ട്. അത് 1 മിനിറ്റ് 2 മിനിറ്റ് നേരങ്ങളിൽ ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു 20 മിനിറ്റ്സ് ചെയ്യുന്ന ആ വർക്കൗട്ട്സ് ചെയ്യുന്നതും ഡയബറ്റീസുകാർക്ക് വളരെ നല്ലതാണ്. അവർക്ക് മസിൽസ് ബിൽഡ് ചെയ്യാനും മസിൽ വേസ്റ്റേജ് വരാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് ഈ ഒരു എക്സസൈസ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. ഉറക്കം എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഡയബറ്റീസുകാർക്കും നല്ലൊരു ഉറക്കം അവരുടെ ക്ലെൻസിങ്ങിനും അവരുടെ ക്ഷീണമൊക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നല്ലൊരു ഉറക്കം ആവശ്യമാണ്. ഉറക്കമില്ലാത്തവർ ഉറക്കം വരാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡോക്ടറിനോട് പ്രത്യേകം പറയുക എനിക്ക് ഉറക്കം വരുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
നമുക്ക് ഡയബറ്റീസുകാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ 2-3 നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിലൊന്നാണ് ഹിപ്പ് ബാത്ത് എന്ന് പറയുന്നത്. അതായത് ഒരു ടബിനകത്ത് പൊക്കിൾ വരെ മുങ്ങുന്ന രീതിയിൽ വെള്ളം നിറച്ച് അതിലേക്ക് ഇരിക്കുക 20 മിനിറ്റ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടി നമ്മുടെ പാൻക്രിയാസും അത് അനുബന്ധിച്ചിട്ടുള്ള ഓർഗൻസും ഒക്കെ ഒന്ന് വർക്ക് ചെയ്യാനായിട്ടാണ്. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പോ മറ്റോ നിങ്ങൾക്ക് ഒരു ടവൽ 4 ഫോൾഡായി മടക്കി അതൊന്ന് വെറ്റ് ചെയ്ത് അബ്ഡോമിനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് അബ്ഡോമിനൽ ഓർഗൻസൊക്കെ വർക്ക് ചെയ്തൊന്ന് റെഗുലർ ആവാനായിട്ടാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് ഉറക്കമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും ശരീരത്തിലെ എല്ലാ ബ്ലഡ് സപ്ലൈയും കാര്യങ്ങളും ഒന്ന് സ്റ്റിമുലേറ്റ് ആവാനും ഹോട്ട് ഫുഡ് ഇമ്മേഴ്ഷൻ, ഒരു ബക്കറ്റിൽ ചൂടുവെള്ളം എടുത്ത് കണങ്കാല് വരെ മുക്കി ഒരു 20 മിനിറ്റ് ഇരിക്കുക. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ആൾട്ടർനേറ്റ് ആയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക എവറി ഡേ. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഡയറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന് നമ്മുടെ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്ത് 300-നും 400-നും ഒക്കെ റിവേഴ്സ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻസുലിൻ നിർത്താനും പറ്റും. നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഓൺലൈൻ ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളീ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ കൺസൾട്ടേഷന് വേണ്ടിയും ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടിയും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.